എന്ത് കണ്ടു?
Bigg Boss എന്ന് പറയുന്ന ഒരു സാധനമില്ലേ, അതെന്ത് കാമ സൂത്ര കേന്ദ്രമാണ്. ഇല്ല, ഇപ്പൊ ഒരു വിഷയം വന്നു, രണ്ടുപേരും ഒല്ലിന്റെ ഇടയിൽ കയറിയിട്ട് അല്ലെ, പുതുപ്പിന്റെ ഇടയിൽ കയറിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നത്, അതിലൊരു പെണ്ണുങ്ങൾ കാണുന്നു. അത് നിങ്ങൾ വീഡിയോ കണ്ടതാണ് സോഷ്യൽ മീഡിയ കണ്ടിട്ട് അവരെന്തോ ചർച്ചയാക്കുന്നു അല്ലെ, നമ്മളെ ബോളന്മാരാക്കിയിട്ട് അവർ പൈസ ആക്കുന്നു എന്നാണ് ബിഗ് ബോസിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇതുവരെ ലൈഫിൽ, എന്റെ ലൈഫിൽ ഞാൻ ബിഗ് ബോസ് എന്നുള്ള ഒരു സാധനം കണ്ടിട്ടില്ല. എന്നെ പോലെ കാണാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടു നോക്കട്ടെ എത്ര പേരുണ്ടെന്ന് അറിഞ്ഞിട്ട്. ഞാൻ ഇതുവരെ അന്നും നോക്കിയിട്ടില്ല, ഇന്നും നോക്കിയിട്ടില്ല, ഇനി നോക്കൂല. അത് എന്ത് സാധനം പോലും നമുക്കറിയില്ല.
ഒരു പെണ്ണ് അനുമോൾ എന്ന് പറയുന്ന ഒരു പെണ്ണ് വിളിച്ചു
അല്ല, ഞാൻ ചോദിക്കുന്നത് കാണുന്ന ആൾക്കാരെല്ലാം മണ്ടന്മാരാക്കാം ബിഗ് ബോസ്, കാണുന്ന ജനങ്ങളെല്ലാം ബോളന്മാർ.
നമ്മളെ മണ്ടന്മാരാക്കി അവർക്ക് റീച്ച് ഉണ്ടാക്കാം, അത്രേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ.
ആ അത്രേ ഉള്ളൂ. ഓരോ കണ്ടന്റ് ക്രിയേഷൻ കൊടുത്തിട്ട് ജനങ്ങളെ മുമ്പിൽ ഇട്ടിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടിയാണ് ഈ ബിഗ് ബോസ്. എന്നെ പോലത്തെ നൂറായിരം ആൾക്കാർക്ക് അഭിപ്രായം തന്നെ ആയിട്ടുണ്ടോ അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞത് ബിഗ് ബോസ് എന്ന് കാണുന്ന ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരസ്യം കാണുന്നല്ലാതെ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, അതുകൊണ്ട് എന്ത് ഉദ്ദേശിക്കുന്നു?
നല്ല നല്ല ആൾക്കാർ ഇപ്പോ മോഹൻലാൽ ലാലേട്ടനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് എനിക്കുള്ളത്.
ലാലേട്ടൻ എന്തിനാ ഈ പരിപാടിക്ക് പോകുന്നു വിചാരിച്ചു.
അപ്പൊ ഈ പരിപാടിന്റെ ഇതിലേക്ക് പോകുന്നത് എന്തിനാണ് എനിക്ക് ഇതുവരെ മനസ്സിലായി. ഇവർ ഓരോന്ന് കണ്ടന്റ് ആക്കിയിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള പരിപാടിക്ക് ലാലേട്ടൻ എന്തിനു കൂട്ടുന്നത്?
അപ്പൊ ബിഗ് ബോസിനെ ഭ്രാന്തമായി സ്നേഹിക്കുന്ന കുറെ ഭ്രാന്തന്മാർ ഇതിന്റെ അടിയിൽ വന്നിട്ട് കുറെ നെഗറ്റീവ് കമന്റ് അടിക്കും, കുറെ തെറിയെല്ലാം വിളിക്കും. ഓരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര വെച്ചിട്ടും കാര്യമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വീട് ഞങ്ങൾ.
അതിൽ ഫുള്ളായിട്ട് നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പൊ ഒരു ആയിട്ട് അതിന്
അതായത് സംഭവം ഇങ്ങനെ ഒരു പ്രശ്നം നടന്ന് ഒരു പുതപ്പിനടിയിൽ രണ്ടു പേരിരുന്ന് ഇങ്ങനെ, അത് ബിഗ് ബോസ് പോലും പറയുന്നത് അവര് സംസാരിച്ചതാണ്, വേറെ ഒന്നും നടന്നിട്ടില്ല.
പോലത്തെ നൂറായിരം ആൾക്കാർക്ക് അഭിപ്രായം തന്നെ ആയിട്ടുണ്ടോ അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയാണോ? അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ അതിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കി, ഇത് ഞാൻ വെറുതെ പറയുന്നല്ല. കാരണം ഒരുപാട് വീഡിയോസിൽ ഇവരിങ്ങനെ ഇട്ടിട്ട് ഓരോ content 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 Bigg Boss എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അനക്ക് തലക്ക് കയറാത്തത് അത് എന്താണ് സാധനം എന്ന് പോലും അനക്ക് തലക്ക് കയറിയിട്ടില്ല.
അതെന്തെങ്കിലും ആട്ടെ, അത് വിട്. ഇപ്പൊ അത് ആർക്കും ആളി അറിയാത്ത കുറെ ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഇപ്പത്തെ ചർച്ചാ വിഷയം എന്തെന്നറിയോ? ഇന്നലെ മുമ്പ് ഇന്നലെ മിഞ്ഞാന്നല്ലേ, മിഞ്ഞാന്ന് മറ്റേ ഒരു വീഡിയോ കണ്ടു.
ഉം.
അതായത് ഞമ്മക്കതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാണ് എന്തൊക്കെ നടക്കും എന്തൊക്കെ നടക്കൂല.
ഉം.
അപ്പൊ ബിഗ് ബോസ് പോലും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബിഗ് ബോസ് പറയുന്നത് അത് ബിഗ് ബോസിന് നാണക്കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് അങ്ങനെ പറയുന്നത്. നമുക്കറിയാം അവർ അങ്ങനെ ഒന്നും നടക്കില്ല, അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നുമില്ല. നീ ആ വീഡിയോ കണ്ടല്ലേ, നിനക്ക് കണ്ടപ്പോ എന്ത് തോന്നി?
ഉം. എനിക്ക് തോന്നുന്നത് അത് ഇവർ അറിഞ്ഞുകൊണ്ടെന്ന് കളിക്കുന്ന പരിപാടിയാണ്.
ആ ആ പെണ്ണ് ചോദ്യം ചെയ്ത സമയത്ത് അവര് പറയുന്നത്, ബിഗ് ബോസ് പറയുന്നത് അങ്ങനൊന്നും നടന്നിട്ടില്ല, അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
ഉം.
അപ്പൊ കാണുന്ന ആൾക്കാരെല്ലാം പൊട്ടന്മാർ, നമുക്ക് ബുദ്ധിയില്ല, നമ്മ അന്ധന്മാർ.
ഉം. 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 ഉം.
അതാണ് ഇപ്പൊ സംഭവിച്ചത്.
അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് എനിക്ക് കൂടുതലൊന്നും പറയില്ല, പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ Bigg Boss Bigg Boss Bigg Boss Bigg Boss ഇത് തന്നെ ആൾക്കാരുടെ വായിലുണ്ട്, ആൾക്കാർ കാണുന്നുണ്ട്, വെറുതെ അതിനെ കാണുന്നുണ്ട്. അതിൽ കുറച്ച് ആൾക്കാരെ കൊടുത്തിട്ട് ഫസ്റ്റ്
അല്ല, ഞാനും ഞാനും ആ പരിപാടി കാണലുണ്ടായിരുന്നു മുമ്പ്. അതായത് ഒരു ആദ്യം ബിഗ് ബോസ് ഇറങ്ങിയ സമയത്ത് രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു ബിഗ് ബോസിൽ. അപ്പൊ കാണുമ്പോൾ തന്നെ നമുക്കൊരു രസമാണ്, കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സാധനം. പക്ഷെ ഇപ്പോഴത്തെ ബിഗ് ബോസ് എന്ന് പറയുന്നത് എന്തോ ഏഴിന്റെ പണി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഇപ്പൊ വന്ന് ബിഗ് ബോസ് സീസൺ സെവൻ.
ഉം. ഉം.
എന്തിന്, ആർക്ക്?
ഉം. എന്നിട്ട് ബിഗ് ബോസിൽ ജയിപ്പിക്കുന്ന ആളോ ഇപ്പൊ ഇതിന്റെ ഇടയിൽ കഴിഞ്ഞ സീസണിൽ ജയിപ്പിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്, ജിൻഡോ എന്ന് പറയുന്ന ഒരാൾ.
കള്ള പത്തായിരം ആ ഞാൻ കണ്ടിന്. പക്ഷെ സത്യാവസ്ഥ മനസ്സിലാവില്ല. പക്ഷെ ആ വീഡിയോയിൽ കണ്ടപ്പോ കണ്ണുകൊണ്ട് കണ്ട സമയത്ത് മനസ്സിലായത് ജിൻഡോ തന്നെയാണ്.
ഉം.
ജിൻഡോ ഒരു അകത്തേക്ക് കയറുന്നു, കയറിയ ശേഷം അവിടുന്ന് മോഷ്ടിക്കുന്നു.
ഉം. ഉം.
ആ കണ്ട സമയത്ത് നമുക്ക് മനസ്സിലായത് ജിൻഡോ ആണ്.
അപ്പൊ ഈൽക്ക് വോട്ടിടാൻ വേണ്ടിട്ട് കുറെ ആൾക്കാർ, ജനങ്ങൾ അതിന്റെ ബാക്കിൽ പോകുന്ന ആൾക്കാർ.
ഉണ്ട്. അതെങ്ങനെ വോട്ട് ഇടേണ്ടത് പോലും എനിക്കറിയില്ല.
ഉം. അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ ഞങ്ങൾക്കിപ്പോ എന്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, ഇനി കാണുകയില്ല.
അതെങ്ങനെ
അപ്പൊ അത് അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവും അങ്ങനെ തന്നെ കാണാത്ത. പിന്നെ അതിലേക്ക് വോട്ടിടുന്ന എന്തിനെന്നിട്ട് ഒരു തേങ്ങക്കും മനസ്സിലാകുന്നില്ല.
മനസ്സിലാവുന്നില്ല.
ഉം. വോട്ടിടുന്നതിന് ജയിപ്പിക്കുന്നതിന് അതിനെ കൊണ്ട് ഞമ്മക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ബിഗ് ബോസിനെ കൊണ്ട് നിങ്ങൾക്കോ അല്ലെങ്കിൽ എനിക്കോ എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ?
ഉം.
ഉണ്ടോ? നിങ്ങൾ പറ, ഉണ്ടോ? ഇല്ല.
ഉണ്ടോ? ഇല്ല.
പിന്നെ അതിനെ കണ്ടിട്ട് ടൈം വേസ്റ്റ് ആക്കുന്ന നമ്മൾ പിരാന്തന്മാരല്ലാതെ അവര് ഉള്ള പൈസ ആക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഫുള്ള് പൈസ ആക്കിയിട്ട് അവര് കണ്ടന്റ് ആക്കിയിട്ട് ഇടുന്നുണ്ട്. അവരെ പണി അത് തന്നെ. ഇത് കണ്ടിട്ട് നമ്മൾ അല്ലെ ബോളന്മാരാക്കിയിട്ട് ഞമ്മ നിങ്ങൾക്ക് എന്ത് പറയാനുള്ളത്?
ഉം. അതന്നെ പറയാനുള്ളത്. ബിഗ് ബോസിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അതിപ്പോ നമ്മളെ പോലെ മനസ്സിലാക്കുന്ന ഒരുപാട് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും മനസ്സിലാക്കുന്ന ആൾക്കാരായിരിക്കും.
ഉം.
ബാക്കി പത്ത് ശതമാനം ഈ ബുദ്ധിയില്ലാത്ത ആൾക്കാരാണ് ഇതിന്റെ അടിയിൽ പോയിട്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
മനസ്സിലായ?
അതെ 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 അതെ. ഇനി അങ്ങനല്ല, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ബിഗ് ബോസിലേക്ക് ചാൻസ് കിട്ടിയാൽ പോവാൻ അടുത്ത സീസൺ നീ പോവോ?
മണ്ണ് പോന്നെ ഞാൻ ഞാൻ പോല.
എന്തുകൊണ്ട്?
ഞമ്മക്ക് ആ മട പോലത്തെ പോരയുണ്ട്. പിന്നെ ബിഗ് ബോസിൽ പോയിട്ടിരിക്കുക എന്തിന് പിരാന്ത.
അതെ, അവിടെ പോയിട്ട് ബടായി വിടാൻ എന്ത് അല്ലേ?
ഉം നമ്മളെ സ്വർഗം, നമ്മളെ പോരെ, നമ്മളെ സ്വർഗം. പിന്നെ ആടെല്ലാം പോയിട്ട് നമ്മക്ക് അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മ ജീവിച്ച് കാണിക്കുന്ന ആൾക്കാരാണ്. അഭിനയിക്കാൻ പറഞ്ഞു ജീവിച്ച് കാണിക്കും, അത്ര തന്നെ.
ഉം, ഇത്രേ ഉള്ളു. അപ്പോ
പിന്നെ ബിഗ് ബോസിനോട് പറയാനുള്ളത് വെച്ചാല് എന്തിപ്പോ ഒരു കാര്യം പറയാമെന്നല്ലേ ബിഗ് ബോസിന്റെ,
നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന രീതി അത് വേണ്ട.
അതല്ല എന്തോ ചെല്ലാൻ വന്നറിയാൻ ഞാൻ മറന്നു.
ഉം, അപ്പോ ഓക്കെ അല്ലേ?
അപ്പോ അല്ലല്ല ഇതന്നെ ഇപ്പോ നമുക്ക് പറയാനുള്ള അത്ര തന്നെ.
ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. ഉം.
നിങ്ങ എന്ത് വേണം കിട്ടോ, നിങ്ങ ഇടുന്നതിനനുസരിച്ച് നമുക്ക് കയറും. ഇട്ടോ തെറി ഇട്ടോ നീ.
അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബിഗ് ബോസ് നിങ്ങളും നന്നായി നന്നായി വരാം. ഇങ്ങനെയുള്ള ഉടായ്പ പരിപാടികൾ നിർത്താ, നന്നായി വരാം. എല്ലാവിധ ആശംസകളും, സ്നേഹം മാത്രം.
നന്നായി വരും നേരുന്നു.